നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് B A second semester, Calicut സർവകലാശാലയുടെ ബി എ സെക്കൻഡ് സെമസ്റ്റർ പാഠപുസ്തകം ത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ആധുനിക കേരളം ആരുടെ ഭാ ഭാവനയാണ് എന്നുള്ള ചാപ്റ്ററിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രദീപൻ പാമ്പിരിക്കുന്നാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിന്റെ ആധുനികത അത് ആരുടെ സൃഷ്ടിയാണ്? അത് ഒരുപാട് സാമൂഹ്യ നവോത്ഥാന നായകന്മാർ ഉണ്ടായിരുന്ന ഇടമാണ് കേരളം. അപ്പൊ ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നടന്ന അരുവിപ്പുറം പ്രതിഷ്ഠയിൽ നിന്നാണ് നവോത്ഥാന പ്രക്രിയ ആരംഭിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അത് അന്വേ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു അതിന്റെ ഒരു തുടക്കക്കാരനല്ല എന്നതും നമുക്ക് മനസ്സിലാകും. ഇതൊരു നവോത്ഥാന പ്രക്രിയ തുടർച്ചയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അടിമ, ദലിത്, ആദിവാസി വിഭാഗങ്ങളെല്ലാം ആധുനിക ആധുനിക സമൂഹം നിശ്ചല സമൂഹമായിട്ടാണ് പരിഗണിച്ചിരുന്നത്. എന്നാൽ സമൂഹത്തിന്റെ റിസീവിങ് എൻഡിലായിരുന്നു ദലിത്, അടിമ, ആദിവാസി സമൂഹങ്ങൾ അടയാളപ്പെടുത്തിയിരുന്നത്. അവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ലഭിക്കുമെന്നൊന്നും മേലാളം കരുതിയിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം കീഴാള ജാതിക്കാർക്കും ക്ഷേത്രങ്ങളിലുള്ള പ്രവേശനം സാധ്യമാക്കി. പക്ഷെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ജാതി പ്രതിരോധങ്ങളെ പലതും ജാതി പ്രതിരോധ സമരങ്ങൾ പലതും താഴ്ന്ന ജാതിക്കാർ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവയൊന്നും വെളിച്ചത്ത് കൊണ്ടുവരാൻ ചരിത്രം ഒരിക്കലും ഇടയായില്ല. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് കൃത്യം പത്ത് വർഷം പത്ത് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ London Mission Society missionary Samuel Metier ഒരു ഒരു കാര്യം ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ സാമുവൽ മെറ്റീർ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിൽ ചന്തയുടെ പാതവക്കിൽ ഒരു ക്ഷീണിതയായ സ്ത്രീ, കാലുവേദന ഒരു സ്ത്രീ ഇരിക്കുന്നു, ഒരു പറയ സ്ത്രീ ഇരിക്കുന്നു. അപ്പൊ അവളുടെ അടുത്തൂടെ ഒരു ആഭാസനും ഒരു മദ്യപാനിയുമായ ശൂദ്രൻ അതുവഴി വന്നു. ഇവൾ മാറിപ്പോയില്ല എന്ന കാരണം കൊണ്ട് ഇയാൾ വടി കൊണ്ട് അവളെ തല്ലി. അപ്പൊ ആ വടി തിരിച്ചു വാങ്ങിയ ആ സ്ത്രീയുടെ മകൻ ഇയാളെ അടിച്ചു. അതൊരു വലിയ കോടതി പ്രശ്നമായിട്ട് മാറിയപ്പോൾ ജഡ്ജി പറഞ്ഞു, താഴ്ന്ന ജാതിക്കാരൻ ഒരു പ്രകാരത്തിലും മേൽജാതിക്കാരനെ തല്ലാൻ പാടില്ല. എന്നാൽ ഈ കുറ്റം ആരോപിക്കപ്പെട്ട കുട്ടി മിഷന് കീഴിലുള്ള മതവിദ്യാർത്ഥിയായതിനാൽ അവന്റെ സ്വന്തം മൂല്യം അറിയുന്നവനാണ്, അവൻ സ്വതന്ത്രമായി ചിന്തിക്കുന്നവനുമാണ്. അതുകൊണ്ട് ഇവന്റെ അവകാശങ്ങൾ അവൻ നേടിയെടുത്തതിനെ നാം അംഗീകരിച്ചേ പറ്റൂ എന്ന് മെറ്റീർ സാമുവൽ മെറ്റീർ ഞാൻ കണ്ട കേരളം എന്ന ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അന്ന് മതപരിവർത്തനം മൂലമാണ് പലർക്കും സ്വതന്ത്ര ചിന്താഗതി ഉണ്ടായത്. സ്വന്തം മൂല്യം അറിയുന്നവന് സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമായി ആഗ്രഹിക്കുന്നവനുമായി അവർ മാറുന്നത് ഈ മിഷന്റെ പ്രവർത്തനം മൂലമാണ്. അപ്പൊ മിഷണറിമാര് നടത്തിയ മതപരിവർത്തനങ്ങളിൽ ആത്മബോധനവും കൂടെ ഉണ്ട്. അതായത് ഞാൻ ആരാണ്, അല്ലെങ്കിൽ എന്റെ വില എന്താണ്, സമൂഹത്തിൽ എന്താണ് ഞാൻ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമവും കൂടെ ഈ അവരുടെ പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഹൈന്ദവരുടെ ജാതി വ്യവസ്ഥയ്ക്ക് പുറത്ത് ജീവിച്ചിരുന്നവരാണ് ദലിതർ. അവരുടെ ശാസ്ത്രം ജീവിതം ഗോത്രാചാരപരമായിരുന്നു. മതപ്രവേശനം എന്നേ പറയാൻ പറ്റൂ. അതിനാൽ ദളിത് സമൂഹക്കാർ എപ്പോഴും മതത്തെ സമൂഹ സമത്വത്തിലേക്കുള്ള ഒരു വഴിയായിട്ടാണ് ഉപയോഗിച്ചത്.
അപ്പൊ ഈ ഒരു ജാതിപരമായ ഉച്ചനീചത്വം ഹൈന്ദവ സമുദായത്തിൽ നിലനിന്നിരുന്നത് കൊണ്ട് തന്നെ നിരവധി പേര് പല മതങ്ങളിലേക്ക് മാറി. അമ്പതിനായിരത്തിൽ പരം പേർ മലബാറിൽ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ് ചരിത്രകാരനായ വില്യം ലോഗൻ പറയുന്നത്. അപ്പൊ ആ മതപരിവർത്തനം നടന്നത് ഒരു ജാതിയിൽ നിന്നല്ല, പല ജാതികളിൽ നിന്ന്, പ്രത്യേകിച്ച് കീഴ്ജാതികളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് ചേർന്നു. അതുപോലെ ക്രിസ്ത്യൻ മതത്തിലേക്കും ധാരാളം ആളുകൾ ചേർന്നു. അപ്പൊ ആധുനികമാണ് പാശ്ചാത്യ മതങ്ങളെല്ലാം. അതിലിങ്ങനെ ഉച്ചനീചത്വങ്ങളില്ല, അസ്വാതന്ത്ര്യങ്ങളില്ല. അതുകൊണ്ടാണ് ഈ ജാതി ചിന്തയിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാം ക്രിസ്ത്യൻ മതങ്ങളിലേക്ക് ഹിന്ദു ഹൈന്ദവ ജനത മാറിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അടിമ സ്കൂൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അടിമകളെ ഉപദ്രവിക്കരുതെന്ന് ഉദയംപേരൂർ സുന്നഹദോസിന്റെ കാനോനിൽ പറയുന്നുണ്ട്. അപ്പൊ ഒമ്പതാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ ജനിച്ചെന്ന് പറയാ രചിച്ചെന്ന് പറയപ്പെടുന്ന മനീഷ പഞ്ചകത്തിൽ അയിത്തം പേടിച്ച് വഴിമാറാൻ പറയുന്ന ശങ്കരാചാര്യരോട് ആത്മാവിനാണോ ശരീരത്തിനാണോ അയിത്തം എന്ന് തിരിച്ചു ചോദിക്കുന്ന ചണ്ടാളൻ കേവലം ഭാവനയായിരിക്കാൻ സാധ്യതയില്ല. ജാതിക്കെതിരെ കലഹിക്കുന്ന എത്രയോ നാടോടി പാട്ടുകൾ, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. പിന്നെ ബൗദ്ധ വ്യവഹാരങ്ങൾ കേരളത്തിൽ ശക്തമായിരുന്നു. ധാരാളം പേര് ബുദ്ധമതത്തിലേക്ക് മാറിയത് നമുക്ക് ഓർമ്മയുണ്ട്. മതപരിവർത്തനം ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടാണ് കേരളത്തിൽ ഫലിച്ചത്. ഇപ്പൊ മിഷണറിയും മോഡേണിറ്റിയും, മിഷണറി മോഡേണിറ്റി എന്ന് പറഞ്ഞാൽ മിഷണറിമാരുടെ ആധുനിക ചിന്താഗതി ഇവിടത്തെ താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവർക്ക് വലിയ ആശ്വാസമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരെ നടന്ന വസ്ത്ര മേൽവസ്ത്രം ധരിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് നടന്ന ചാന്നാർ കലാപമൊക്കെ ഇതിന്റെ പിന്തുടർച്ചയാണ്. ഇതിനിടയിൽ സഹോദരൻ അയ്യപ്പനും ശ്രീകൃഷ്ണനും ഒക്കെ ബുദ്ധമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തു. പൊയ്കയിൽ അപ്പച്ചന്റെ വരികൾ നമുക്ക് നോക്കാം. ഹിന്ദുമതത്തിന്റെ പുറവഴിയിൽ ബന്ധമില്ലാതെ അലഞ്ഞു, ക്രിസ്തു മതത്തിന്റെ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോലെ സഞ്ചരിച്ചു. ഹിന്ദു മതക്കാരും ചേർത്തില്ലല്ലോ, ക്രിസ്തു മതക്കാരും ചേർത്തില്ലല്ലോ. അപ്പൊ മതങ്ങളുടെ അനീതികളെ ചേർക്കുക എന്നുള്ളതായിരുന്നു ഈ വരികളുടെ അർത്ഥം. മതപരിവർത്തനം ഒരു മതവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് ആ കാലം വരെ കരുതപ്പെട്ടിരുന്നില്ല. ഷേഖ് സൈനുദ്ദീൻ പറയുന്നത് ഏതെങ്കിലും ഒരു ഹിന്ദു ഇസ്ലാം മതം സ്വീകരിച്ചാൽ ആ ഹിന്ദുവിനെ ആരും ഉപദ്രവിക്കില്ല എന്നാണ്. അപ്പൊ നമുക്കറിയാലോ, ബ്രാഹ്മണ, ക്ഷത്രിയ, ശൂദ്ര, വൈശ്യ ഇങ്ങനെയാണ് നമ്മുടെ ജാതി വ്യവസ്ഥ രേഖപ്പെ രേഖപ്പെടുത്തിയിരുന്നത്. അപ്പോ ഈ ഒരു മിഷണറിമാരുടെ വരവോടുകൂടി താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ വായനയ്ക്കുള്ള ഒരു അവസരം ലഭിച്ചു. അവർ അക്ഷരം പഠിച്ചു. അങ്ങനെ അവർ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, ബൈബിൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇതെല്ലാം അന്നത്തെ ചിത്രങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് താഴ്ന്ന സമുദായക്കാർക്കുണ്ടായ മാറ്റം.
അച്ചടിച്ച വാക്കും വ്യക്തികളുമായുള്ള സ്വകാര്യ ബന്ധം പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ സാമൂഹ്യ പ്രയോഗത്തിൽ നിന്ന് കീഴാള ജാതിക്കാർക്ക് ലഭിച്ചു എന്ന് സനൽ മോഹൻ നിരീക്ഷിക്കുന്നു. ഇനി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ എന്റെ സമുദായത്തിൽ നിന്ന് പത്ത് ബി എക്കാർ ഉണ്ടാവണമെന്ന് അയ്യങ്കാളി അഭിലഷിച്ചു. അപ്പൊ ആ അഭിലാഷം ഹരിജനങ്ങളുടെ സ്കൂൾ പ്രവേശനം സഹിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു നായർ മാടമ്പി ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ സവർണ നേതാവായി ഊന്നു പാറപ്പണിക്കർ ബോധം കെട്ട് വീണ് സംസാരശേഷി നഷ്ടമായി. പക്ഷെ അയ്യങ്കാളി അദ്ദേഹം ഈ ഒരു താഴ്ന്ന സമുദായത്തിലുള്ളവർക്ക് വിദ്യാഭ്യാസം നേടുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം സമരത്തിനിറങ്ങുകയും വഴി നടക്കാനും സ്വതന്ത്രമായ സഞ്ചാരത്തിന് വേണ്ടി നടത്തിയ സമരങ്ങളും ഒക്കെയാണ് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് നയിച്ചത്. ജാതി എന്നത് ഒരു ശ്രീനാരായണ ഗുരുവിന്റെ എത്രയോ കാലം മുമ്പ് തന്നെ ഈ ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു എന്ന് മിഷണറി നോവലുകൾ പറയുന്നു. അപ്പോൾ അരുവിപ്പുറ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് മുമ്പാണ് പുല്ലേലി കുഞ്ചു എന്ന നോവൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ആ നോവൽ തുടങ്ങുന്നത് തന്നെ മേൽജാതിക്കാർ ജാതി പ്രശ്നത്തിലായി തീരുന്നു എന്ന് ഉള്ള ഒരു സംഭാഷണത്തിലാണ്. എടാ കുഞ്ചു, നിനക്കിപ്പോൾ നാമം ജപിക്കുക, ഭസ്മം തൊടുക ഇവയൊന്നും ഇല്ലെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു. ഇന്നലെ കേശവ പിള്ള ഇങ്ങനെ പറഞ്ഞു, എന്താണ് ഇതിന് കാരണം എന്ന് ചോദിക്കുന്നു. കുഞ്ചു പറയുന്നു, ജാതി എന്നും ജാതി മര്യാദകളെന്നുള്ള സ്ഥിതി സംഗതിയെക്കുറിച്ച് എനിക്ക് സംശയം തോന്നി തുടങ്ങി. ഇനി കാര്യം കൊണ്ട് പണിക്കരുമായിട്ട് പറയണമെന്ന് കരുതി തന്നെയാണ് വന്നത്. ഈ ജാതി ഭേദം ഈശ്വര കൽപ്പിതമല്ല. അപ്പൊ ഇതൊക്കെ അന്നേ ഇങ്ങനെ സമൂഹത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടാണ് നോവലുകളിലൊക്കെ ഇപ്രകാരം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എഴുതപ്പെടുന്ന സരസ്വതി വിജയത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി ജഡ്ജിയായി തീരുന്ന മരത്തൻ എന്ന പുലയ യുവാവിനെ കുറിച്ച് പറയുന്നു. ഇന്ദുലേഖയിൽ അരുവിപ്പുറത്ത് നടന്ന നിശബ്ദ വിപ്ലവത്തിന്റെ ഒരു ചലനം ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് എഴുതപ്പെട്ടതാണ് ഇന്ദുലേഖ. ഇനി ഘാതകവധം എന്നൊരു നോവലുണ്ടല്ലോ, അതായത് മിസ് മിസ്സിസ് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതപ്പെട്ടതാണ് മിസ്സിസ് റിച്ചാർഡ് കോളിൻസിന്റെ നോവൽ. ഞായറാഴ്ച അധ്വാനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പരിവർത്തനം ചെയ്യപ്പെട്ട ക്രിസ്ത്യൻ സമുദായങ്ങൾ നടത്തുന്ന സമരങ്ങളാണ് ഇതിലെ പ്രതിപാദ്യം. അയ്യോ തമ്പുരാനെ, ഞങ്ങൾ ആറ് ദിവസം നല്ലപോലെ വേലയെടുത്തല്ലോ, ഈ ദിവസം തമ്പുരാന്റെ അല്ല ഞങ്ങളുടെ അല്ല, പ്രാർത്ഥനയ്ക്കായി ഉടയ തമ്പുരാൻ കൽപ്പിച്ചിരിക്കുന്ന ദിവസമാണെന്ന് അവർ നിലവിളിക്കുന്ന ആ നോവലിലുണ്ട്. ഞങ്ങൾ അടിക്കരുതേ തമ്പുരാനെ, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് ആത്മാവുണ്ട്, ആറ് ദിവസം കഴിയുന്ന പോലെ വേലയെടുക്കുക, എന്നാൽ ഞായറാഴ്ച ഞങ്ങളുടെ ഈശ്വരനെ ആരാധിക്കാനുള്ള കഴിവ് തരണേന്ന് അവർ പറയുന്നു, ഒരു ഇടവേള തരണമെന്ന് അവർ പറയുന്നു. അങ്ങനെ ഈ സമരത്തിൽ ഒരു കൊച്ചുകുട്ടിയാണ് രക്തസാക്ഷിയാവുന്നത്. ജന്മിയായ കോശി കുര്യൻ പണിമുടക്കുന്ന വൃദ്ധനെ അടിക്കാൻ ശ്രമിക്കുക, അടി കൊണ്ടത് പിഞ്ചു കുട്ടിക്കായിരുന്നു. ആ പുലയ കുട്ടി മരിച്ചു. ഇങ്ങനെയുള്ള നിരവധി സമരങ്ങളിലൂടെയാണ് ദളിത് സമൂഹം അവകാശ ബോധത്തിലേക്ക് വരുന്നത്. അപ്പൊ അത് ശ്രീനാരായണ ഗുരുവിൽ തുടങ്ങിയതല്ല ഈ ആധുനിക കേരളം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് റിച്ചാർഡ് കോളിൻസ് രേഖപ്പെടുത്തുന്നുണ്ട്, ഈ കഥയിലെ സംഗതികൾ, അതായത് ഈ ശിശുവിന്റെ മരണം, പുലയൻ പൗലോസിന്റെ ചരിത്രത്തിൽ ഏതാനും ഭാഗം, സാക്ഷാൽ സംഭവമെല്ലാം ഭൂതകാലത്തിന്റെ കഴിഞ്ഞ കാലത്തിന്റെ സൃഷ്ടിയാണ്. അപ്പൊ അയ്യങ്കാളിയാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പ്രജാമണ്ഡലം പ്രസംഗത്തിൽ കൃഷിഭൂമി കർഷകൻ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. അപ്പൊ അതിൽ സിയാറ്റിൻ മൂപ്പൻ പറഞ്ഞതായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെ പൂർവന്മാർ വേലയെടുത്തിട്ടുള്ള പാടങ്ങൾ വിട്ടുപോകാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അതിലുള്ള എല്ലാ പൂക്കളും ഈ ചതുപ്പുകൾ സഞ്ചരിക്കുന്ന പറവകളെയൊക്കെ ഞങ്ങൾക്കറിയാം. കൊച്ചുനാൾ തൊട്ട് പ്രായം വരെ, ഈ പ്രായം വരെ രാത്രിയിൽ ചവിട്ടുന്ന ചക്രങ്ങളുടെ ഒച്ചയും ഞങ്ങൾക്കറിയാം എന്ന് ഘാതകവധത്തിനകത്ത് പറയുന്നു. അപ്പൊ എല്ലാ മതങ്ങളിലും ഇങ്ങനെ ഒരു ജാതി ചിന്തക്കെതിരായ ഒരു ആഹ്വാനം നടന്നു. പക്ഷെ അത് ഈഴവ സമുദായത്തിലേക്ക് എത്തിയപ്പോഴാണ് ശ്രീനാരായണ ഗുരു അതിനായി ഏറ്റെടുത്തത്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർ ഗോത്വം ഗവാം യഥ. മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി, ഗോവിന് ഗോത്വം എന്നതുപോലെ എന്ന് ഗുരു പറഞ്ഞു. പിന്നെ വി ടി ഭട്ടതിരിപ്പാടൊരു നമ്പൂതിരിയെ മനുഷ്യനാക്കാൻ ശ്രമിച്ചതിന്റെ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ആധുനികതയുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ മതേതരത്വത്തിൻ്റെതാണ്. ജനാധിപത്യത്തിലേക്ക് എളുപ്പം കടന്നു വന്ന ജനതയും ദളിതരാണെന്ന് പറയാം. അപ്പൊ യന്ത്രവൽക്കരണം, വ്യവസായം ഒന്നും ജാതിയെ ആധാരമാക്കിയല്ല വന്നത്. അപ്പൊ മുതലാളിത്തത്തിന് ജാതി ഒരു തടസ്സമായില്ല. ആര് സ്വിച്ച് പ്രവർത്തിപ്പിച്ചാലും യന്ത്രം കറങ്ങും. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ സരസ്വതി വിജയ എന്ന നോവലിൽ കുബേരൻ നമ്പൂതിരി ക്രിസ്ത്യൻ പ്രവൃത്തിശാലയിൽ നിന്ന് ജോലി കഴിഞ്ഞ് പോകുന്നവരെ കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെടുന്നു, എടാ കുട്ട, ഈ പോകുന്ന വർഗം ഏതാണ്? അപ്പൊ എല്ലാ ജാതിയിലും നിന്നും മതപരിവർത്തനം നടത്തിയവരായിരുന്നു ആ ശാലയിൽ വർക്ക് ചെയ്ത് ജോലി ചെയ്തിരുന്നത്. അപ്പൊ കാളയോടൊപ്പം നുകത്തിൽ കൂട്ടപ്പെട്ടത് അടിമജാതികളാണെന്ന് പൊയ്കയിൽ അപ്പച്ചൻ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത്, പശുവിനെയും പോത്തിനെയും കൊല്ലരുത്, കാരണം അവർ വിശുദ്ധമായതുകൊണ്ടല്ല, വയലിൽ നമ്മൾ നില ഒഴുമ്പോൾ നമ്മുടെ ദുഃഖം പങ്കുവച്ചിരുന്ന ഈ മൃഗങ്ങൾ മാത്രമാണെന്ന്. നാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ ഇവരൊക്കെ ജാതി വ്യവസ്ഥയെ എതിർത്തവരാണ്. ഇവർ രണ്ടുപേരും അയ്യാവ് സ്വാമികളുടെ ശിഷ്യന്മാരായിരുന്നു. അയ്യാവ് സ്വാമികളാണെങ്കിൽ താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയും മഹാപണ്ഡിതനുമാണ്. ജാതിയിൽ താഴ്ന്ന വൈകുണ്ഠ സ്വാമികളായിരുന്നു ഗുരുവിന്റെ മറ്റൊരു വഴികാട്ടി. അപ്പൊ പുരുഷന്മാരൊരു തലപ്പാവ് ധരിക്കണം, സ്ത്രീകൾ മേൽമുണ്ട് ധരിക്കണമെന്നൊക്കെ വൈകുണ്ഠ സ്വാമിയാണ് പ്രേരിപ്പിച്ചത്. അയ്യങ്കാളി തലപ്പാവ് ധരിച്ചത് നമ്മൾ ഓർക്കണം. അതുപോലെ പന്തിഭോജനം, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, പൊതു കിണർ തുടങ്ങിയ ആശയങ്ങൾ അയ്യങ്കാളി കൊണ്ടുവന്നു. അപ്പോൾ മതപരിവർത്തനം എന്നതിനോടൊപ്പം സാമുദായിക സാമൂഹിക മാറ്റങ്ങളും കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അങ്ങനെയാണ് അദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്.
അപ്പൊ സ്വന്തം സാമുദായിക ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരാണ് ആദ്യ കാലഘട്ടത്തിൽ ഈ സമുദായങ്ങളെ അതിന് സഹായിച്ചത്. ചുരുക്കത്തിൽ യഥാർത്ഥത്തിൽ പാർശ്വങ്ങളിൽ നിന്നുള്ള സഹായങ്ങളാണ്, പല വശങ്ങളിൽ നിന്നുള്ള സഹായങ്ങളാണ് കേരളത്തെ ആധുനികമാക്കിയത്. ആധുനിക കേരളം ശിവലിംഗം മുങ്ങിയെടുത്ത നെയ്യാറിൻ്റേതല്ല, ദലിതരുടെ ദുരിത ജീവിതത്തിന്റെ കൊയ്ത്ത് പാടങ്ങളിൽ നിന്നാണത് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ മാത്രം നമ്മൾ ലക്ഷ്യമാക്കി സമുദായ പരിഷ്കരണത്തെക്കുറിച്ചോ ജാതി വിമോചനത്തെക്കുറിച്ചോ ഒന്നും പറയാൻ പറ്റില്ല. ധാരാളം പേര് അതിന് സഹായിച്ചിട്ടുണ്ടെന്നാണ് ഇതിനകത്ത് ഈ ഒരു ലേഖകൻ പറയുന്നത്.